Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമായിട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം കുറച്ചധികം തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നല്ല സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൈയുടെ വേദനയും പ്രയാസങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വീഡിയോസോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുക്കിങ്ങോ ഒന്നും കാര്യമായിട്ട് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിലാണല്ലോ നമുക്ക് വീഡിയോ എടുത്തെങ്കിൽ അത് ഒരു രസമായിട്ട് തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, വീഡിയോ ഒന്നും എടുക്കുന്നില്ലായിരുന്നു. പിന്നെ മറ്റു കുറച്ച് തിരക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഗ്യാപ്പിംഗ് വന്നത്. ആദ്യമായിട്ടാട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഒരു ഗ്യാപ്പിംഗ് വന്നത് നമ്മുടെ വീഡിയോയിൽ. അപ്പം ഇതും ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ട് വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് ദിവസങ്ങൾ എടുത്തു വെച്ചിരുന്ന ചില ചില വീഡിയോസ് ഞാൻ എല്ലാം കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ അതേ ഇത് ഒരു വൈകുന്നേരത്തെ കാഴ്ചകളാട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേര സമയം കുറച്ച് സമയം ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി വെളിയിലൊക്കെ ഇറങ്ങിയിരിക്കും. എന്താ പറയണേ, മോന് വണ്ടിയൊക്കെ എടുത്തൊന്ന് ഓടിച്ച്, കാരണം കുറേ ദിവസങ്ങളായിട്ട് ഓടിക്കാതൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിച്ചൊക്കെ ഒന്ന് റെഡിയാക്കുകയും ചെയ്യും. കാരണം പുറത്ത് എന്നും പോകുന്നില്ലോ നമ്മൾ വണ്ടിയായിട്ട്. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചയാട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നതിന് ശേഷം ഇരുന്ന് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയാട്ടോ കുടിക്കുന്നത്. അപ്പം കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ട് ഇരിക്കുന്നൊരു സമയമാണ്. ഇപ്പം നമുക്കിവിടെ പതുക്കെ തണുപ്പിലോട്ട് കടക്കുന്ന ഒരു സമയമാണ്. ക്ലൈമറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണ സമയം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര അസുഖങ്ങളൊക്കെ വരുന്ന ഒരു സമയമാണ്. എനിക്കാണെങ്കിൽ കൂടുതലായിട്ട് അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പം അലർജി, തുമ്മൽ, പിന്നെ കൈയുടെ വേദന ഓൾറെഡി നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ കൈയുടെ വേദന കൂടി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അത് ടെസ്റ്റ് ചെയ്യാനൊക്കെ പോയി. അപ്പം അവിടെ ചെന്നപ്പം പിന്നെ തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ നല്ല അടിപൊളി പാലപ്പവും അതുപോലെ തന്നെ തേങ്ങ അരച്ച് വെച്ച മുട്ടക്കറിയുമാട്ടോ. കിഴങ്ങൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ച മുട്ടക്കറി. പിന്നെ ദേ എനിക്കുള്ള ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം കൈയുടെ വേദനയും പ്രയാസമൊക്കെ ഉള്ളതുകൊണ്ട് എളുപ്പത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഉണ്ടാക്കിയത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ റെഡിയായിട്ട് പിന്നെ സ്കൂളിലേക്ക് നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് നമ്മൾ റെഡിയായിട്ട് വന്നിരുന്നു കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ വന്നിരുന്ന് ആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ ക്ലാസ്സിലോട്ട് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തൈറോയിഡിന് ടെസ്റ്റ് ചെയ്തപ്പം അതിനകത്ത് TSH സ്വല്പം കൂടുതലാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം കൈയുടെ വേദനയൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ പോയി മരുന്ന് വാങ്ങിക്കും. ആ വേദനയുടെ മരുന്നും കുറച്ച് ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കും. വേദന കുറയും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും വേദന വരും. ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞ് പിന്നെ അതിൻ്റെ ഗുളികയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. പിന്നെ ക്ലാസ്സിൽ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ പച്ചക്കറി തോട്ടത്തിലുണ്ടായ കുറച്ച് പയറും വെണ്ടയ്ക്കയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കുന്നത്.
അധികം ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടാട്ടോ ഇപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ചിലപ്പോൾ രാവിലെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കും. അതല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ പറിച്ചിട്ട് എന്താ പറയുക, ആ ഒരു സമയത്ത് തന്നെ പെട്ടെന്നൊരു ചെറിയ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ദേ ഇത് കണ്ടോ, ഞാനിതിവിടെ അകത്ത് വെച്ചിരിക്കുന്ന ഒരു മണി പ്ലാന്റ് ആട്ടോ, നല്ല ഭംഗിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. എനിക്കിങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത ദിവസം നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് പുറത്ത് പോയിട്ടോ, കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസുകൾ വീണ്ടും പ്രതീക്ഷിക്കാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.